ഇതിനു മുന്നേ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ജസ്ല സലീമിനെ കുറിച്ച്. കണ്ണന്റെ പടങ്ങൾ വരച്ചിട്ട് വൈറലായിട്ടുള്ള പെൺകുട്ടിയാണ് ജസ്ല സലീം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിന് പ്രത്യേകിച്ച് ആ ഒരു ബിസിനസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം തന്നെ പറഞ്ഞേക്കുന്നത് സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാരെ അങ്ങ് മോശമാക്കി, മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ എന്നെ വല്ലാതെ അങ്ങ് ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനുള്ള പല കാരണങ്ങളും നമ്മൾ പല വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അതെന്തായാലും ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല, കുറേ ഭാഗം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യമാണ്. എന്തായാലും ഇപ്പോൾ മുസ്ലിങ്ങളെ പറഞ്ഞ് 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 മതിയായിട്ടായിരിക്കും ഇപ്പോൾ ഒന്ന് കളം മാറ്റി ചവിട്ടിയിട്ടുണ്ട് ജസ്ല സലീം. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്.
ഈ ലേഡി പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ആദ്യം പറഞ്ഞു മുസ്ലിംസ് എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഹിന്ദു മതസ്ഥര് ആ കൃഷ്ണന്റെ പടം വരച്ചതിനോണ്ടാണ് എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യം പറയുന്നതൊന്നായിരുന്നില്ല കേട്ടോ, കൃഷ്ണന്റെ പടം വരച്ചത് കൊണ്ട് മുസ്ലിം സമുദായത്തിലെ ആൾക്കാർ എന്നെ നിൽക്കാൻ വിടുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കാത്ത കൂടുതലായിട്ടും. ഓക്കെ, അതങ്ങ് വിട്ടു. ഇപ്പൊ ഹിന്ദു മതസ്ഥര് കണ്ണന്റെ ചിത്രം വരച്ചിട്ട് അവർക്ക് പ്രാർത്ഥിക്കാനുള്ള അല്ലെങ്കിൽ വിളക്ക് വെക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത ആളെയാണ് നിങ്ങൾ തള്ളി പറയുന്നത്. അതൊന്ന് ആലോചിക്കണം. ഇവര് ചിത്രം വരച്ചത് കൊണ്ടാണ് ഹിന്ദു സമുദായത്തിലെ ആൾക്കാർ വിളക്ക് കൊളുത്തുന്നത്? നമ്മളൊക്കെ ചെറുപ്പത്തിലേ കാണുന്നത്, നമുക്ക് നെയ്ബേഴ്സായിട്ട് ഒരുപാട് അന്യമതസ്ഥരുണ്ട്. അവരൊക്കെ സന്ധ്യാ ടൈം ആകുമ്പോൾ നാമം ജപിക്കുന്നതിന് വേണ്ടിയിട്ട് വിളക്ക് കൊളുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അവരുടെ വീട്ടിലൊക്കെ ഫ്രെയിം ചെയ്തിട്ട് കണ്ണൻ്റെയും അവരാരാധിക്കുന്ന മൂർത്തികളുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ വരച്ചിട്ടൊന്നുമല്ല വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കുന്നത്. നമ്മളൊരു കാര്യം പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് വായിൽ വന്നതുപോലെ അങ്ങ് ചവക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം മനസ്സിലാക്കിയിട്ട് വേണ്ടേ? ഇപ്പം മെയിനായിട്ട് ഇതുപോലെ സങ്കടാവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഇവരൊരു കേക്ക് മുറിച്ചു. ആ ഒരു കേക്ക് മുറിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല ഘോഷമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് വൈറലാകാൻ വേണ്ടി ശ്രമിച്ചതാണ്. നമ്മൾ പണ്ടേ പറയുന്നതാണ്, ജീവിക്കണമെന്നുണ്ടെങ്കിൽ പലർക്കും ജീവിതമാർഗമായിട്ട് പലതും ഉണ്ട്. പക്ഷെ ഈ ഒരു കൃഷ്ണന്റെ പടം വരച്ചു കഴിഞ്ഞാൽ, അതും ഒരു തട്ടമിട്ട് കൊണ്ട് ഒരു പെണ്ണ് വന്നിട്ട് വരച്ചു കഴിഞ്ഞാൽ അതിന് വാല്യൂ കൂടുതലാണ്. വൈറലാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുന്നിൽ ഒന്ന് പ്രത്യേകം തന്നെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ബാക്കിയുള്ളവരും കൂടി ഒന്ന് സംസാരിക്കും, നമുക്കൊന്ന് ഫേമസ് ആകാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണെന്നുള്ളത് ഇതിന് മുന്നേ പലതവണ പറഞ്ഞതാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. ഇപ്പോൾ ഹിന്ദു സഹോദരങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിച്ചങ്ങ് പുറത്താക്കി. കാരണം ആ ഒരു ക്ഷേത്ര നടയിൽ പോയിട്ട് മുട്ട ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു കേക്ക് തിന്നുക കട്ട് ചെയ്തിട്ട്, അതൊക്കെ അവരുടെ ആചാരങ്ങളെ വ്രണപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അവരവരുടെ ആചാരങ്ങളുമായിട്ട് പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കില്ലേ? അല്ലെങ്കിലേ ഇവക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി തക്കം പാർത്ത് നിൽക്കുന്ന ആൾക്കാർ പലരുമുണ്ട്. അവർക്കൊക്കെ ഇത് അടിപൊളിയായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ കംപ്ലീറ്റ് എയറിലാണ് ജസ്ന ചേച്ചി ഉള്ളത്. ആദ്യം മനസ്സിലാക്കുക, നമുക്ക് ജീവിക്കാൻ മാർഗങ്ങൾ പലതുമുണ്ട്. അങ്ങനെ ചെയ്യാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടൊന്ന് വൈറലാകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ എയറിലാണായിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണൊന്ന് സംഭവിക്കുക. അതൊന്ന് മനസ്സിലാക്കി എടുക്കുക. ഇനിയെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ജീവിക്കാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഇല്ലേ, ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക, തൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. അതല്ലാതെ ഹിന്ദു മതസ്ഥരെയും മുസ്ലിം മതസ്ഥരെയും ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള കളികൾ കളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി ഒന്നിച്ചിട്ട് തന്നെ അങ്ങ് പുറത്താക്കുകയും ചെയ്യുക. അതാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാക്സിമം ജാഗ്രതയിലിരിക്കുക. ബാക്കിയുള്ളവരെ പഞ്ഞിക്കിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ബാക്കിയുള്ളവർ തന്നെ എടുത്തിട്ട് അങ്ങ് കുടഞ്ഞിട്ട് അങ്ങ് ചാടും. അതാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. എന്തൊക്കെയോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടാൻ വിചാരിച്ചു, എന്തൊക്കെയോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി, പലതരത്തിലുള്ള പ്രഹസനങ്ങൾ നമ്മൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എന്താവും? അതൊക്കെ ഒന്നുമല്ലാതായിത്തീരും. അത് തന്നെ ഇപ്പം ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ കിടന്ന് മുങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ചെയ്യുമ്പോൾ ആലോചിക്കുക. ഒരു അമ്പലനടയിൽ പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ച് ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ആചാരങ്ങളെ വ്രണപ്പെടുത്തും ഹൺഡ്രഡ് പെർസെൻറ്റ്. അതവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് കയറ്റുമോ തന്നെ? അതൊന്ന് ചിന്തിച്ചുകൂടെ? എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാമെന്ന് ആർക്കും ഒരു ചിന്തയും വേണ്ട. അതൊരിക്കലും നടക്കില്ല. ആരാധന മൂത്തിട്ടാണ് ഞാൻ ഇതുപോലെ കണ്ണൻ്റെ ചിത്രങ്ങളൊക്കെ വരക്കുന്ന പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ജസ്ന ചെയ്തിട്ടുണ്ട്. ആരാധന മൂത്തിട്ടൊന്നുമല്ല, വൈറലാവാൻ വേണ്ടിയിട്ടൊന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊക്കെ ആദ്യമേ മനസ്സിലായ കാര്യമാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമായി, അത്രയേ ഉള്ളൂ.